അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ഇനി കാര്യങ്ങൾ അതിലുള്ളവർ നോക്കിക്കോളും. അപ്പോൾ പരിപാടി എന്താണെന്ന് അറിയണ്ടേ? ഇവിടെ ചക്ക അരിയുവല്ല, ചക്ക മടലാണ് അരിയുന്നത്. ഇത് പശുവിനുള്ള തീറ്റയല്ല, പശുവിന് കൊടുക്കാനും അല്ല കേട്ടോ. നമ്മുടെ പച്ചക്കറികൾക്കുള്ള സൂപ്പർ വളമാണ് കൂട്ടരെ ഇത്. ഇതൊന്നെങ്കിൽ നമുക്ക് ഗ്രോ ബാഗോ ചട്ടിയോ ഒക്കെ ഫില്ല് ചെയ്യാനെടുക്കാം, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് സൂപ്പർ വളം ഒരു ചെലവുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇവിടെ ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. ആകെയുള്ള ബുദ്ധിമുട്ട് ഇതിങ്ങനെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക എന്നത് മാത്രമാണ്. ദേ ഇതുപോലെ കണ്ടോ. അപ്പോൾ ഇത്രയും ആയപ്പോൾ പണി കഴിഞ്ഞു. അപ്പോൾ ദേ ഇതെന്റെ വേസ്റ്റ് ഡീകമ്പോസ്റ്റ് ബിന്നാണ്. ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. ഇതിപ്പോ നിറയാറായി. ഒരു മാസം കൊണ്ട് ഞാൻ ഇതിനകത്ത് ഫുഡ് വേസ്റ്റും കിച്ചൺ വേസ്റ്റും ഒക്കെ തന്നെ ഇതിൽ ആഡ് ചെയ്ത് പോകുന്നുണ്ട്. എനിക്ക് ഈ ഒരു ബക്കറ്റ് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നറിയോ? അപ്പോൾ ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്കയുടെ വേസ്റ്റും കൂടി ഞാൻ നിറയ്ക്കുവാണ്. ഇപ്പോൾ ഈ ബക്കറ്റ് നിറഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് organic W D C inoculum കൂടി ഞാൻ ചേർക്കുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ വേസ്റ്റ് ഇതിലേക്ക് ചേർക്കുമ്പോൾ ഇനോക്കുലം കൂടി ആഡ് ചെയ്യണം. അപ്പോൾ ഇതിനൊരു ഇതിനൊരു ബാഡ് സ്മെല്ലും ഇല്ല. നമ്മളെല്ലാവരുടെയും വീട്ടിൽ ഏറ്റവും അത്യാവശ്യം ഉണ്ടാകേണ്ട ഒന്ന് തന്നെയാണിത്. അതുപോലെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനും ഒട്ടും തന്നെ സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലൊരു കമ്പോസ്റ്റ് ബിൻ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ പരിപാടി ഇത്രയേ ഉള്ളൂ, ഒരു ബുദ്ധിമുട്ടും വേണ്ട. അത്യാവശ്യം അടുക്കള കൃഷിയുള്ളവരുടെ വീട്ടിൽ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. അതുപോലെ ദേ ഇവിടെ നോക്കിയേ, ഇതിലൊരു പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇത് തുറന്ന് ഇതിന്റെ സ്ലെറി നമുക്ക് എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് ഇത് പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടികളുടെ വളരെ ഫാസ്റ്റായിട്ടുള്ള വളർച്ച നമുക്ക് നേരിട്ട് കാണാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് എഫക്റ്റീവാണ് കേട്ടോ ഇത്. അല്ലെങ്കിൽ ഇതുപോലൊരു ബക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇത് വീട്ടിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ. വ്യക്തി ശുചിത്വം പോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് പരിസര ശുചിത്വം. അപ്പോൾ ഇതുപോലൊരു ബക്കറ്റ് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കമ്പോസ്റ്റ് ബിൻ ഉണ്ടെങ്കിൽ ഗുണങ്ങൾ നമുക്ക് ഏറെയാണ്. നമ്മുടെ പരിസരം വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയും. നമ്മുടെ പച്ചക്കറികൾക്കുള്ള സൂപ്പർ കമ്പോസ്റ്റും റെഡിയാക്കാൻ കഴിയും.